ഹലോ ഗായ്സ്, സിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയൊരു ട്രിപ്പ് അടിക്കുകയാണ്. കൂടെ ദാ ഇവരെല്ലാവരും ഉണ്ട് കേട്ടോ.
അപ്പൊ ഈ മൂന്ന് ഭ്രാന്തന്മാരെ കൂടാണ് കേട്ടോ ഞാൻ പോകുന്നത്. പടച്ചോൻക്കറിയാം ട്രിപ്പ് എങ്ങനെ ആവുന്ന്.
എവിടേക്കാ പോകണമെന്നുള്ളത് അവിടെ എത്തിയിട്ട് കാണാം. നിങ്ങൾക്ക് സർപ്രൈസ്.
സാരി സരി ഗാ സരി നീ സാരി.
ചെറുതായിട്ട് ഫുഡ് കഴിച്ചിറങ്ങിയോണ്ട് തന്നെ പോണ വഴിക്ക് എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി കേട്ടോ. പോണ വഴിക്ക് ചെറിയൊരു ഹോട്ടലുണ്ട്, അവിടെ കയറിയിട്ട് നമ്മൾ ഫുഡ് കഴിച്ചിട്ടോ. ഞാൻ പിന്നെ രാവിലെ തന്നെ പുട്ടും കടല കഴിച്ചോണ്ട് എനിക്ക് അത്രക്ക് വിശക്കില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരു ലൈറ്റ് ചായ പറഞ്ഞിരിക്കുന്നു. ബാദുക്കാക്കി ഞാനാണ് കേട്ടോ ഫുഡ് കഴിക്കാത്ത. ഞങ്ങൾ ഓരോരോ ലൈറ്റ് ചായ പറഞ്ഞു. ബാദുക്കാക്ക് ഇടയ്ക്കിടയ്ക്ക് ഇബുവിന്റെ പ്ലേറ്റിൽ നിന്ന് കൈയിട്ട് വാരുന്നുണ്ടോ എന്നൊരു ചെറിയ സംശയം. സംശയമല്ല കേട്ടോ, ഉണ്ടേ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വീണ്ടും നമ്മൾ വണ്ടിയിൽ കയറിട്ടോ. എന്തായാലും ഇവരെ കൂടെയുള്ള യാത്ര അതൊക്കെ ഇഷ്ടായിട്ടോ. നല്ല വൈബേന് കേട്ടോ ഇവര് മൂന്നാളും. ഓര് മാത്രല്ല കേട്ടോ, പക്ഷെ നല്ല വൈബേനി.
ഗായ്സ്, സിയമോൾ ദാ. സിയമോൾ ഇവിടെ.
Guys, C M all guys.
എപ്പോഴും കടലും തീരവും കണ്ടു നിൽക്കുന്ന നമുക്കൊരു അത്ഭുതം തന്നെ കേട്ടത്. രണ്ട് സൈഡിലും മരങ്ങളും നടുവിലൂടെ ഒരു റോഡും അടിപൊളിയാട്ടോ. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ഇതിനെക്കാട്ടും ഭംഗിയുള്ള സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. കുറെ വീഡിയോസിൽ കണ്ട് കണ്ട് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ അവിടേക്ക് പോവാന്. എനിക്ക് മാത്രമല്ല കേട്ടോ, ഇവന്മാർക്കൊക്കെ ആഗ്രഹം തന്നെയാണ്. കുറച്ച് ദൂരം ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ആംബിയൻസ്, മരങ്ങളുടെ ഇടയിലുള്ള ഈ യാത്ര.
സുഹൃത്തുക്കളെ,
ഗായ്സ്, ഒരു അടിപൊളി വ്യൂ കണ്ടിട്ട് നമ്മൾ വണ്ടി നിർത്തിയാട്ടോ. വ്യൂ എന്ന് പറഞ്ഞാൽ എച്ചാതി വ്യൂ. ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. പക്ഷെ ഇവരെന്നെ പോസ്റ്റാക്കി ഗൈസ്. ഇവന്മാർ ഫോട്ടോസും വീഡിയോസും ഞാൻ എടുത്തു കൊടുക്കേണ്ട അവസ്ഥയായി. എല്ലാം കഴിഞ്ഞ് എന്റെ ഫോട്ടോസും വീഡിയോസും എടുത്തരാന്ന് പറഞ്ഞ ടീമാ. നേരല്ല പറഞ്ഞിട്ട് ഓരാണ്ട് വണ്ടി കയറി. അപ്പൊ ഞാൻ ആരായി?
ഗൈസ്, നമ്മളങ്ങനെ ഇനി പത്ത് കിലോമീറ്റർ
ഗായ്സ് അവരത് പോകുന്നു. ആ വെള്ള സാധനം നല്ല രസമുണ്ട് അല്ലേ?
വെള്ളച്ചാട്ടാണ് ഗൈസ്.
രാവിലെ നേരത്തെ വരാണെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
കുറച്ചും കൂടി മുന്നോട്ട് വന്ന് വീണ്ടും നമ്മൾ വണ്ടി സൈഡാക്കി. ആ കാണുന്ന വ്യൂ കണ്ടോ? അവിടെ ആണ് കേട്ടോ നമ്മൾ നേരത്തെ വണ്ടി നിർത്തിയത്.
അപ്പളേ
അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് നമ്മൾ കുറച്ച് ഹൈറ്റിലെത്തിയെന്ന്. എത്തി മക്കളെ, സ്ഥലത്തിട്ടോ. ഇതാട്ടോ ഞാൻ പറഞ്ഞ സർപ്രൈസ്. കേരളത്തിൽ മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് അറിയപ്പെടുന്ന കരിയാത്തും പാറ. ഇത് വളരെ നാച്ചുറൽ പ്ലേസ് ആണ് കേട്ടോ.
ഇതാണ് ഗായ്സ് കൗണ്ടർ. ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കണോ? ഇവിടെ എങ്ങനെയാണ്? മുതിർന്നവർ മുപ്പത്.
നമ്മൾ കയറുന്നതിന് മുമ്പ് എന്തെങ്കിലും സ്നാക്സ് ഐറ്റംസ് കഴിച്ചിട്ട് കയറാന്ന് വിചാരിച്ചിട്ടോ. നമ്മൾ വാങ്ങാൻ പോയപ്പോൾ സ്നാക്സ് അല്ല കേട്ടോ അവിടെ കൂടുതൽ ഉപ്പിലിട്ടതാണ്.
ഇതവിടെ വാങ്ങണ്ട കേട്ടോ. ഒറ്റക്ക് പോയി മുണുങ്ങണോക്ക്. ഏതാണ് അത്
ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്.
പറയടാ.
മാംഗോ
ഗൈസ്, അങ്ങനെ നമ്മൾ കരിയാത്തുംപാറ ഇറങ്ങി. ഇപ്പോൾ തോണിക്കടവാണ്. കരിയാത്തുംപാറ ഭയങ്കര വെയിലാണ്. നമ്മൾ വൈകുന്നേരം പോകുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ തോണിക്കടവ്, ഇതെന്താ സാധനം, എന്താ ടൂറിസ്റ്റ് പ്ലേസിലേക്ക് വന്നിരിക്കുകയാണ്.
ടൂറിസ്റ്റ് പ്രൊജക്ട് പ്രൊജക്ട് ഇവിടെ ഗായ്സ് ഒരു വ്യൂ ടവർ ഉണ്ട്.
എന്ത് ടവർ?
അങ്ങനെ തന്നെയല്ലേ? അതാ കാണുന്നത് മേലെ. അതാണ്
കിടില, പക്ഷെ നല്ല വെയിലാണ്.
കിടിലാണ് ഗായ്സ്. അവിടെയും വരോ
എന്റെ ഷൂലേസ് ഉണ്ടോ?
ഗായ്സ്?
ഗൈസ്
അപ്പോൾ ഗൈസ്, നമ്മൾ
തോണിക്കടവ്
തോണിക്കടവിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഞമ്മക്കിതൊരു ഹൈലൈറ്റ് ആണ് കേട്ടോ ഗൈസ്.
ബോട്ടിങ്ങിന്റെ ഭാഗമാണിത്.
ഇതിവിടെ പൂട്ടിട്ടിരിക്കുകയാണ് ഗൈസ്.
എന്താ അറിയില്ല, നമുക്കൊന്ന്
ആരും ഇവിടെ ഉച്ച സമയത്ത് വരരുത്,
ഉള്ള പറയാലോ, ഉച്ചക്ക് വരരുത്. ഞാൻ കാല് പിടിക്കുക.
ലിവിയാത്തൻ.
ഗിരിയേട്ടൻ എന്ത് എന്തുട്ടാ ഗിരിയേട്ടന്റെ സെറ്റപ്പ്?
അതുകൊണ്ടായിരിക്കടാ പൂട്ടിട്ടേ.
അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെ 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 ഡാൻസ് കളിക്കാം.
ഇവിടെ പോയി
എൻ്റെ സൗണ്ട് കേൾക്കും
ഇവിടെ നമുക്ക് ആ ഡാൻസ് കളിച്ചാ പോരെ?
വർത്തമാനാവാതെ. എന്നിട്ട് അവളെയുമ്പോൾ രണ്ട് മൈക്ക് ഒരു മൈക്ക്.
നമ്മള് ഇതിന്റെ പേരെന്താ?
വ്യൂ ടവറിലേക്ക് കയറാൻ പോവാണ്. വാ കമോ.
എത്ര സ്റ്റെപ്പുള്ള ഇപ്പോ
മൂന്ന് നിലണ്ട്. എടാ അങ്ങനല്ല.
ഇജ്ജങ്ങനെ എണ്ണിയിരുന്നോ ഗൈസ്? അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ ഇതാണ് കേട്ടുള്ളത്. ഓ അടിപൊളി
ആ ഗായ്സ്, ഫസ്റ്റ് ഫ്ലോറിൽ കുഴപ്പമില്ല, വൃത്തിയാണ്.
ഗൈസ്. അങ്ങനെ നമ്മൾ സെക്കൻഡ് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്. വ്യൂ കാണിച്ചു കൊടുക്കൂ.
ഇബോ വാ,
നമ്മൾ ഏറ്റവും മേലെ എത്തിയിട്ടുണ്ട്. വായോ, വ്യൂ നോക്കൂ.
എന്തൊരു ഭംഗിയാണ്.
മൈക്കില്ല മൈക്കില്ല.
ഭൂമിയിലാണ് സ്വർഗം, കരിയത്തുംപാറയിലാണ് സ്വർഗം.
ഇതൊന്നല്ല, ഇനിയുണ്ട് കുറേ കാണാൻ കിടക്കാൻ ഗൈസ്. ഇനി നമ്മൾ ആ റെസ്റ്റോറൻറ്റിലുണ്ടാവും.
അത് ഞാൻ പറഞ്ഞു. ഓ വാ.
അത് ഞാൻ പറഞ്ഞു.
അപ്പോൾ ഗായ്സ് നമ്മൾ തിരിച്ച് ഇറങ്ങാണ്.
ഇറങ്ങി
അപ്പോൾ നമുക്ക് ഇറങ്ങാം.
വാഴത്തോട്ടം എവിടെ?
വാഴത്തോട്ടം തെങ്ങും തോട്ടാണ്.
സോഡ കുടിച്ച് ഗൈസ്. അതിൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കൊടുക്കാം.
നമ്മൾ സോഡ കുടിച്ച്, ഏ ഓള് അല്ലും കുടിച്ച്, ഞാനും ഇവൻ കുടിച്ച്. സോഡക്ക് പതിനഞ്ച് ഉറുപ്പ്യ. നമ്മൾ ഫ്രണ്ട്ഷിപ്പ് വാങ്ങി പതിനഞ്ച് ഉറുപ്പ്യ ആയിട്ട്. എന്നാ ഓക്കെ, പതിനഞ്ച് ഉറുപ്പ്യ ആയി. എന്നാണ്ടല്ലോ തണുപ്പില്ല, തണുപ്പില്ല, ഗ്യാസ് ഇല്ല, ചോയയില്ല, പുളിയില്ല, എരിവില്ല, ഇതൊന്നുമില്ല.
ഒരു സാധാ പച്ചവെള്ളം.
എന്നിട്ടൊരു പതിനഞ്ച് ഉറുപ്പ്യ. ഇതെന്ത് ഇത്? ബായി വന്നാ പോവാ.
അടുക്ക് ബാ.
ഗായ്സ്, ഇതാണ് തോണിക്കടവ് വ്യൂ പോയിന്റിന്റെ വ്യൂ ടവറിന്റെ ഭാഗം. ഇത് സിയ, അത് അല്ലു, അതിന് മുന്നേ പോണ ഉപ്പച്ചി.
അതല്ലല്ല, അത് ഇബുവാണ്.
ആ അത് ഇബു മാറിപ്പോയി. ഇബോ ഒരു യോ കാണിക്ക്. യോ ഗായ്സ്,
ഇതല്ല സേഫ്റ്റി.
ഗായ്സ് നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ ഫുഡ് കഴിക്കാൻ കയറാണ്.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് റെഡ് ചില്ലിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഫുഡ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കണേ. ഇതുവരെ ഫുഡ് വന്നിട്ട് നമുക്ക് കാണാം ഗൈസ്. അങ്ങനെ നമ്മൾ ഫുഡ് എത്തിയിട്ടുണ്ട്.
Biryani, fried rice, ghee rice, എല്ലാ റൈസും ഉണ്ട്.
അങ്ങനെ ഗൈസ് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ കരിയാത്തുംപാറ വന്നിട്ടുണ്ട്. ഇവിടെ എന്ത് വ്യൂ ആണ് ഗൈസ്. രാവിലത്തേനെക്കാട്ടി നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ വന്നപ്പോൾ. ഈവനിങ് ആട്ടപ്പെട്ട അടിപൊളി ചൂടൊന്നുമില്ലാതെ ഒരു ഇളം തണുപ്പ് കാറ്റൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. ഏത് ഭാഗത്തേക്ക് നോക്കുമ്പോഴും നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് കേട്ടോ. ഈ വെള്ളത്തിനൊരു പ്രത്യേകത ഉണ്ട്, ക്രിസ്റ്റൽ വാട്ടറാണ് കേട്ടോ. താഴ്ഭാഗത്തുള്ള നമുക്ക് ശരിക്കും തെളിഞ്ഞ് കാണാം, അത്രക്കും ക്ലിയർ ആണ് കേട്ടോ. ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ ഞാൻ ശരിക്കും ടി വിയിലും പുസ്തകത്തിലാണ് കേട്ടോ കണ്ടത്. ശരിക്കും ഞാനിപ്പോ ഇവിടുന്ന് കാണാം കേട്ടോ. ഇത് നോക്കിയ പശുക്കളൊക്കെ വന്നിട്ട് വെള്ളം കുടിക്കുന്നത്. കുളിക്കാൻ മാത്രല്ല കേട്ടോ, അതിൽ കുളിക്കുന്നുമുണ്ട്. അയ്യോ, ഇത് പിന്നെ പശുക്കളല്ല, ഞങ്ങളാണ് കേട്ടോ. ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കുളിക്കാൻ ഇറങ്ങിട്ടോ. ഞാൻ ആളില്ലാത്ത ഭാഗത്താട്ടോ കളിച്ചു. പിന്നെ ബാധക്കാക്കൊക്കെ കുറച്ച് ദൂരത്തേക്ക് പോയി, ഞാൻ അവിടെ തന്നെ നിന്നിട്ടോ. സത്യം പറഞ്ഞ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, പേടിയാണ് കേട്ടോ. നമ്മൾ പൈസ കൊടുത്ത് ഫിഷ് മസാജ് ചെയ്യണം, ഇവിടെ ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. പുഴന്റെ അടിയിലൊക്കെ നല്ല മീനുണ്ട്, നമ്മള് വന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പോകും. ഫിഷ് വെള്ളത്തിൽ ഇറങ്ങിയപ്പോ എന്നെ കൂട്ടിയിട്ടാട്ടോ വെള്ളത്തിൽ ഇറങ്ങിയത്. അപ്പൊ എനിക്ക് നല്ല വൈബ് തോന്നിട്ടോ. ഇവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഈ കുളിയാണ്. നമ്മൾ രണ്ട് മണിക്കൂർ ഈ വെള്ളത്തിൽ ചെലവാക്കി.
ഗൈസ് അങ്ങനെ നമ്മൾ കുളിച്ച് കരിയത്തുംപാറന്നൊക്കെ ഇറങ്ങി. നമ്മൾ മൂന്നണിക്ക് ശേഷം ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പോയത് മുതലായി ഗൈസ്. അല്ലേ ഇവരോട് ചോദിച്ചു.
Yes guys,
Yes guys.
കിഡിലനായിട്ട്.
നല്ല രസമാണ്, നല്ല ക്ലൈമറ്റ് ഒക്കെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ബായ്.